പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരദൂഷണം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് അബ്ദുൽ കരീം. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ജിതനിബു കസീറൻ മിനൽ ളന്നി ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ വലാ തജസ്സസു വലാ യഗ്തബ് ബഅദുക്കും ബഅദ അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത ഫകരിഹ്തുമൂ വത്തഖുല്ലാഹ ഇന്നല്ലാഹ തവ്വാബുർ റഹീം. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയുക എന്നുള്ളത് നമ്മുടെ കൂട്ടത്തിൽ ഉള്ള ചില ആളുകളിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു സ്വഭാവമാണ്. സ്വന്തം പോരായ്മകൾ എത്ര തന്നെ ഉണ്ടെങ്കിലും അതെല്ലാം മറച്ചു വെക്കുകയും എന്നാൽ മറ്റുള്ളവരെ വളരെ ചെറിയ ഒരു പോരായ്മയാണെങ്കിൽ പോലും, എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ ആണെങ്കിൽ പോലും അത് മറ്റുള്ളവരുടെ ഇടയിൽ പറഞ്ഞ് അയാളെ മോശക്കാരാക്കുക എന്ന ഒരു വളരെ നികൃഷ്ടമായ സ്വഭാവം, അത് ഇസ്ലാം വളരെ നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ള ഒരു സംഗതിയാണ്. പക്ഷെ അത് നമ്മുടെ ഇടയിൽ കണ്ടുവരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിലൂടെ തകരുന്ന ബന്ധങ്ങൾ, ഉടയുന്ന വിവാഹാലോചനകൾ, ഇല്ലാതാകുന്ന സ്ഥാപനങ്ങൾ, ആത്മഹത്യക്ക് വരെ പ്രേരണമാകുന്ന തരത്തിൽ അത് എത്രത്തോളം തെറ്റായ ഒരു കാര്യമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്താണ് ഈബത്ത് അഥവാ പരദൂഷണമെന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞ മറുപടി, ഒരാളുടെ സാന്നിധ്യത്തിൽ, അയാളുടെ സാന്നിധ്യത്തിലാണെങ്കിൽ പോലും അയാൾ മറ്റുള്ളവരെ അറിയിക്കരുതെന്ന് അയാൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് അയാളെക്കുറിച്ച് പറയുന്നതാണോ, അത് ഈബത്തിന്റെ പറ്റിയിൽപ്പെട്ടതാണ്.
എന്നാൽ അയാളിലുള്ള കാര്യമാണ് പറയുന്നതെങ്കിൽ അത് തെറ്റാകുമോ എന്ന തെറ്റിദ്ധാരണ പലർക്കുമുണ്ട്. പ്രവാചകൻ പറഞ്ഞു, അയാളിലുള്ള കാര്യമാണെങ്കിൽ അതാണ് ശരിയായ ഗീബത്ത്. എന്നാൽ അയാളിൽ ഇല്ലാത്ത കാര്യം നമ്മൾ പറയുന്നത് അത് അയാളെക്കുറിച്ച് കളവ് പറയുന്നതിന് തുല്യമാണ്. ഒരാളുടെ അഭിമാനം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ അയാളുടെ അഭിമാനത്തെ ക്ഷതമേൽപ്പിക്കുന്ന ഒന്നും നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. ഒരാളെക്കുറിച്ച് ഗീബത്ത് പറയുമ്പോൾ അയാളുടെ അഭിമാനമാണ് ക്ഷതമായി തീരുന്നത്. അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് ഓരോ വിശ്വാസിയും വിട്ടുനിൽക്കേണ്ടതാണ്. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.